ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട ഇരിഞ്ഞാലക്കുടയുടെ അടുത്തുള്ള മാ ആനന്ദപുരം എന്ന് പറയും. അവിടെയാണ് ഈ നിൽക്കുന്നത്. അവിടെ ഒരു അറുപത് സെൻറ്റ് നല്ല ജാതിപ്പറമ്പ്, അതായത് നല്ല ഹൈടെക് വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയിൽ ആണ് ഈ ജാതിപ്പറമ്പിൽ നിൽക്കുന്നത് കേട്ടോ. ഇത് കണ്ട, നല്ല സൂപ്പർ ജാതിപ്പറമ്പ്. ഈ പറമ്പ് കൊടുക്കാനുള്ളതാണേ. അപ്പോൾ ഇതൊന്ന് കാണാം ആദ്യം പറമ്പിൻ്റെ കണ്ടീഷൻ. ഈ മരത്തിൻ്റെ വലിപ്പം കണ്ടോ, ഇത് മാവാണ് കേട്ടോ. ഇത് എത്ര ഇഞ്ച് ഉണ്ടാവും ചേട്ടാ?
അറുപതിന് മേലെയുണ്ട്.
നൂറിൻ്റെ മേലെ ഉണ്ടാവും വന്നത്. വേണ്ട, അടിപൊളിയൊരു പറമ്പാണ്. വേണ്ട, നല്ല നന്നായിട്ട് നല്ല ഹൈറ്റ്, നല്ല ജാതി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിനോട് ചേർന്ന് കണ്ട നല്ല അടിപൊളി വീടുകളാണ് കേട്ടോ വരുന്നത്. അടിപൊളി വീടുകളും കാര്യങ്ങളൊക്കെയാണുള്ളത്. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും വീടുകളുണ്ട്. ഫുള്ള് ജാതിയാണ് കേട്ടോ. ഇത് കൂടുതലും അവർ ജാതിയാണ് വെച്ചേക്കണത്. പിന്നെ അഗ്രികൾച്ചറിൻ്റെ കണക്ഷൻ ഉണ്ട് കേട്ടോ അതിനകത്ത്. അഗ്രികൾച്ചറിൻ്റെ കണക്ഷൻ ഉണ്ട്. ബാക്ക്, ഇത് ബാക്കിലൊരു സൈഡാണ് ഇവിടെ. നല്ലൊരു കടപ്ലാവൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. കണ്ടില്ലേ, നല്ല കടപ്ലാവുണ്ട്. പറമ്പ് കിഴക്കോട്ട്, പറമ്പ് കിഴക്കോ പടിഞ്ഞാട്ട്, സോറി കിഴക്കോട്ട്, അല്ല പടിഞ്ഞാട്ട് ചെരിഞ്ഞിട്ട് നിൽക്കണത്. പടിഞ്ഞാട്ടല്ലേ ഇത്? ഇത് പടിഞ്ഞാറല്ലേ?
പടി തെക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് ചെരുവ്.
തെക്ക്, ആ തെക്ക് പടിഞ്ഞാറ് ചെരിവാണ് കേട്ടോ.
അത് ശാസ്ത്ര പ്രകാരം നല്ല എല്ലാവരും പറയുന്നു. ഇത് പണിക്കുന്ന ആളൊക്കെ പറഞ്ഞത് അങ്ങനെ പറയും.
ഓക്കെ, വാസ്തുപ്രകാരം നല്ല ചെരിവുള്ള ഭൂമിയാണ് കണക്കനുസരിച്ച്.
ആ പണിക്കുന്ന ആൾ പറഞ്ഞത് ആള് ജ്യോത്സ്യം നോക്കാൻ ആളാണ്.
ഓക്കെ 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 ഓക്കെ. ഇതിൽ പിന്നെ മോട്ടോർ ഷെഡ് ഉണ്ട്. പിന്നെ എൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്ക് വ്യൂ മറ്റേ ലേ പാടാണ്. ബാക്ക് നല്ല രീതിയിൽ പാ പാടത്തിൻ്റെ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിലൊരു കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കിണർ കുളം കുളം കുളമാണ്.
ഇത് കണ്ട ബാക്കിൽ ഒരു കിണറും നല്ല കണ്ട നല്ല വ്യൂ ആയിട്ട് കണ്ട നല്ല സൂപ്പർ ഏരിയയാണ്.
കിണർ കിണർ.
ഇതൊരു ബാക്കിൽ ചെറിയൊരു കുളമുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിനൊന്നും ടൈറ്റ് ഉണ്ടാവില്ല. കണ്ടില്ലേ അവസ്ഥ കണ്ടില്ലേ? ഭൂമി അടിപൊളി ഭൂമി. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ വേറെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഭൂമി നമുക്ക് എക്സ്ചേഞ്ച് പിടിക്കാം കേട്ടോ. നല്ലൊരു വീടായിട്ട് നമുക്കിത് എക്സ്ചേഞ്ച് പിടിക്കാം. അപ്പോൾ ആർക്കെങ്കിലും വീടുകളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ മേടിച്ചിട്ടിട്ട് പുറത്തൊക്കെ ഉള്ളവരാണെങ്കിലും നമുക്കത് ആ വീടായിട്ട് നമുക്ക് എക്സ്ചേഞ്ച് പിടിക്കാം. അല്ലാതെ ക്യാഷ് റേറ്റിനാണെങ്കിൽ ക്യാഷ് റേറ്റിന് കൊടുക്കാം. പാർട്ടി ഉദ്ദേശിക്കുന്നത് സെൻറ്റിന് രണ്ട് ലക്ഷം രൂപയാണ് കേട്ടാ. ഇതിൽ ഒരിക്കലും കൂടുതലെന്നൊന്നും പറയാൻ പറ്റില്ല. ഭൂമി അതുപോലത്തെ നല്ലൊരു ഭൂമിയാണ് കേട്ടോ. നമുക്ക് ബസ് റൂട്ടിലേക്ക് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ ഉള്ളൂ ഇത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോസൊക്കെ കാണാം. ഡെയിലി എൻ്റെ വീഡിയോസൊക്കെ ഉണ്ടാവും. Okay, thank you.